Hello my guys, welcome to my channel travel by Zanin. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ തറവാട്ടിലെ nomb തുറയാണ്. ആ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെ കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റുകൾ എൻ്റെ ഉയരങ്ങളിലേക്ക് എത്തിക്കും, ചിലപ്പോൾ അടിയിലേക്കും എത്തിക്കും. അതൊന്നും വിഷയമല്ല, നമ്മൾ നമ്മളതായ രീതിയിൽ പോകും. ഗൈസ്, ഇതാണ് നമ്മളെ നിലവിലുള്ള തറവാട്. ഇപ്പോൾ ഇതിന് ഉടമസ്ഥർ ഇപ്പോൾ ഗൾഫിലാണ്. ക്യാമറ കൂടെ കാണുന്നുണ്ടാവും. ഹലോ, അപ്പോൾ ഇവിടെയാണ് നമുക്കിന്ന് തുറയുള്ളത്. നമ്മളെ കുടുംബക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഞാൻ വ്ളോഗിൻ്റെ ഭാഗമായി നേരത്തെ എത്തി. നമുക്കിപ്പോൾ ഇത് കാണിക്കണമല്ലോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ തറവാട്. ഒരു ചെറിയൊരു സൂക്ഷിപ്പ് മാത്രം അവശേഷിക്കുന്നുണ്ട് ഓർമ്മകൾക്കായി. ചെറിയൊരു ഇതാണ് നമ്മുടെ പഴയ തറവാട്. ഓയ് പറയ്, എന്താ വർത്താനോ?
ഹായ്. നല്ല തനം.
നമുക്ക് nomb തുറക്കാനുള്ള വിഭവങ്ങൾ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ബത്തക്കുണ്ട്, പച്ചമുന്തിരി, ബ്ലാക്ക് മുന്തിരി. പറയ് ഇവിടേക്ക്. ഗൈസ്, നമ്മൾ അവസാനം കാശ്മീർ യാത്രയിൽ കണ്ട ഷാഹുൽ ഇക്ക നമ്മളൊക്കെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഷാഹുൽ പറയ്, കുറെ കാലമാണ് കണ്ടിട്ട്.
പോടാ.
എന്തപ്പോ കാണില്ല കേട്ടോ.
ഇവിടെ കണ്ടടാ.
ക്ഷീണത്തിനാണോ? നോമ്പ് ക്ഷീണത്തിനാണോ? ഇപ്പോൾ തന്നെ കോഴിക്കോട് തരാ. നമ്മുടെ കൂടെ കാശ്മീർ യാത്രയിലൊപ്പം ഉണ്ടായിരുന്ന മിസ്ബാ, എന്താ പറയല്ലേ, ഇപ്പോഴാണ് നമ്മളിപ്പോൾ കൂടുന്നത്.
എന്താ മോനെ പോണ്ട നമുക്കിഞ്ഞ്.
അത് പോണേ പിന്നെ ലക്ഷദ്വീപ്, ലക്ഷദ്വീപല്ല തായ്ലാൻഡോ?
ഇനി ലക്ഷദ്വീപ്. അയ്യാനല്ല, അള്ളാ ഹറാം ഹറാം.
ആവല്ല. ഷാഹുൽ ആയിക്കോട്ടെ. ഇതെന്താ ക്ഷീണിച്ചോ നോമ്പറ്റാണ്ട്? എല്ലാവരും നോമ്പുറക്കാൻ തയ്യാറെടുപ്പിലാണ് സുഹൃത്തുക്കളെ. അമ്മ ഉണ്ട്, നമുക്ക് സ്പെഷ്യൽ അതിഥിയുണ്ട് സൗദിയിൽ നിന്നും പോയി പോയി ആശാനുണ്ടായിരുന്നു.
ടൂർ കൊണ്ടെന്ന ടൂർ.
ഇസ്ലാമുദ്ദീൻ, ഇത് നമ്മളെ സ്വന്തം അമ്മോൻ. വേറൊരു അമ്മോനെ നമുക്ക് ക്യാമറയിൽ കൂടെ കാണാം. വെച്ചുടു സൗലേ, ഒന്ന് ഉസാറായിക്കോട്ടെ. nomb പറ്റോ ജി? ക്ഷീണമല്ലല്ലോ മുഖത്ത്. ഇത് നമ്മുടെ സ്വന്തം പൂച്ച. ഇവിടെ തീറ്റ കൊടുത്ത് ഇവിടുത്തെ സ്വന്തം അതിഥിയായി മാറിയ അപ്പോൾ സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ് പൂച്ചയുള്ളത്. ഹലോ, ചൂടിന് ശമനം നൽകിക്കൊണ്ട് മഴ പെയ്തിരിക്കുകയാണ് ഗൈസ്. ഒരു നല്ലൊരു മഴ പെയ്തു പോയി. അതുകൊണ്ട് ചൂടിന് കുറച്ച് ആശ്വാസമുണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാം എല്ലാമായി
ആ കുട്ടി ഉണ്ടല്ലോ, ഇതിന്റെ മുഖത്തിങ്ങനെ കുത്തുക, തെറിപ്പിച്ചിടുക.
ഇപ്പോൾ യുവതലമുറ നമുക്ക് വേണ്ടി സജ്ജീകരിക്കുന്നു ജ്യൂസുകൾ.
നമ്മുടെ ഉണ്ട്.
ഫോണിങ് ഇവിടെ എൻ്റെ കയ്യിൽ തന്നെ, എനിക്ക് തന്നിട്ടുള്ളൂ. ഈ nomb വെച്ചണോ? ഈ nomb വെച്ചണോ?
ഉണ്ട്.
മാഷാ അല്ലാ. ജോ എത്രാമത്തെ?
ആ, ഞാൻ ആദ്യത്തെ പോയി, ബാക്കി ജലദോഷേനി.
അതെന്താ ആദ്യത്തെ വെക്കാഞ്ഞേ? ജോ എത്ര പറ്റി?
ഞാൻ
പച്ച നോണ
പച്ചല്ല, വെള്ളമാണ.
തൂക്ക കിട്ടാ ജി, തൂക്ക കിട്ടാ.
അല്ല, പറയണില്ല. പറഞ്ഞ നാളെ
ചെറുക്കന്മാരൊക്കെ പേടിക്കണം ഗൈസ്.
വലിയവരെ മേടിച്ചാൻ പറ്റില്ല.
ഫോൺ അടിച്ചു നോക്കിയേക്ക്.
നിന്റെ ഫോണല്ലേ?
ഇത് nomb പറ്റണോ? നോറ്റിക്കണോ?
ഇത് nomb പറ്റണോ? അപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്നു കൊണ്ടിരിക്കുകയാണ്. Special guest from Saudi. Shri ജനങ്ങളെല്ലാവരും ഉണ്ട്. ഹലോ ബാ എന്നിട്ട് സൗലേ, ഇതെന്താ ലാഗ് അടിക്കണേ?
അവിടെ പാനെടുക്കണേ കൊണ്ടാണ്ട് പിന്നെ ഇതാക്കാൻ ലാഗ് അടിച്ചു നോക്കൂ. എത്തത്
nomb പറ്റണോ? nomb തുറന്നോ? nomb വാങ്ങിക്കൊടുക്കണ മുന്നേ.
എല്ലാരും പോയി, ഇപ്പൊ തുറന്നു പോയി.
അപ്പോൾ എല്ലാവരും nomb തുറക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുറന്നിട്ട് വരാൻ ഗൈസ്. ബാങ്ക് കൊടുത്തോ?
ഇവിടെ ഗ്ലാസ് കമ്മിണ്ടല്ലോ. ആ
ഓക്കെ, ബാങ്ക് കൊടുത്തു. ബാങ്ക് തുറന്നിട്ടോ. സെറ്റ് ഫുഡിങ് കഴിഞ്ഞാൽ അടുത്ത സെറ്റിങ്ങിനുള്ള പരിപാടി തയ്യാറാക്കാണ്.
വെക്ക് സിവിലിയ ഇരിക്ക് ചെയ്.
മൂത്ത ജനങ്ങളെല്ലാം പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയി.
തൈര് തുറത്തണ
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അടുത്ത സെറ്റിനുള്ള തയ്യാറെടുപ്പ്. അവിടെ ഗോപോലക്കാർ കയറിയില്ല. ഇല്ല, തൈര് മാണ്ടി വിധത്തിൽ കുത്തി കൊടുക്കട്ടോ.
ഹലോ, വേണ്ട ബിരിയാണി ഉണ്ട്.
കോപ്പിടുന്നു.
ഹലോ.
ഡയറ്റാന്ന് പറഞ്ഞിട്ട് ചോറൊന്നും ഇടുന്നില്ല കേട്ടോ, ചിക്കൻ മാത്രം കഴിക്കണം.
ഡയറ്റോ കാര്യമില്ലട്ടോ.
With protein.
ഞാൻ കഴിഞ്ഞത് ശേഷം ഒരു സുന്നത്ത്, ഇത് നിർബന്ധമാണ്. ജേതാ പറഞ്ഞേ?
മൊജിറ്റോ.
മൊജീറ്റോ. ജേതാ പറഞ്ഞേ? ഇതാണോ എനിക്ക്? ഇതാണോ? ആണേ.
ഓക്കെ, 4 ബൂസ്റ്റ് കിട്ടോ. അപ്പം 4 ബൂസ്റ്റ് ഓക്കെ, അപ്പൊ ടോട്ടൽ 4.
ചെറുക്കന്മാരൊക്കെ ക്ഷീണിതനായി,
FIFA guys, FIFA mobile.
ഇപ്പൊ ഗെയിമിലാണ്. എന്ത് തലമുറകൾ ഗെയിമിച്ചും ഗെയിമിലാ.
ആ ഞങ്ങളൊക്കെ
അഞ്ചോടെ ഗെയിമില്.
ഞാനിത് ഞമ്മക്ക് കളിച്ചാ.
അടുത്ത ആള് നമ്മളെ റീലും Shorts ഒക്കെ എഡിറ്റ് ചെയ്യാണ്. ഒരു വളർന്നു വരുന്നൊരു എഡിറ്ററാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയുമായി അപ്പോൾ പുതിയ video പറയട്ടടാ, വൈൻഡപ്പേട്ടെ.
Guys, full support, full support. നമ്മളെ കാക്കിയാണ്, ഫുൾ സപ്പോർട്ട് കൊടുക്കണം.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇവിടെ വരുന്നതാണ്. Bye, good.